ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചിയുള്ള ഒരു പാൽപ്പത്തിരിയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണണേ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമുക്ക് 250 ml കപ്പെടുത്ത് 2 കപ്പ് മൈദ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 2 മുട്ട നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ദോശമാവിൻ്റെ ലൂസിൽ വേണം നമുക്കിത് മാറ്റി കൊടുക്കാൻ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഓരോ തവി മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കറക്റ്റ് വട്ടത്തിൽ നമുക്കിത് ഒഴിച്ചെടുക്കാം. ഇനി ഇത് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് 12 ദോശകൾ നമുക്കിവിടെ ചുട്ടെടുക്കാൻ കഴിയും. ഈ 12 ദോശകളും നമുക്കിനി മാറ്റിവെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമുക്ക് 4 കോഴിമുട്ട നമുക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഓരോ മുട്ടയായി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 2 ഏലക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് പാൽ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കിസ്മിസും കാഷ്യൂനട്ടും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കിസ്മിസും കാഷ്യൂനട്ടും നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് കോരി മാറ്റാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് കിസ്മിസും കാഷ്യൂനട്ടും കോരി മാറ്റിയതിന് ശേഷം ബാലൻസുള്ള നെയ്യ് നമുക്ക് നമ്മുടെ പാലിൻ്റെ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ പാൽ മിക്സ് മാറ്റി വെക്കാം. ഇനി ഒരു കേക്ക് ടിന്നെടുത്ത് ആ ടിന്നിലേക്ക് നെയ്യ് പുരട്ടി നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം.
ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കും നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. നെയ്യ് തടവിയതിന് ശേഷം ഇതിൻ്റെ മീതേക്ക് കുറച്ച് നമുക്ക് പാൽ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു പത്തിരിയും ഇതിൻ്റെ മീലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ പാൽ മിക്സും പത്തിരിയും വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് 12 പത്തിരിയും ചെയ്തെടുക്കാം. 12-ാമത്തെ പത്തിരി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്ക് കുറച്ച് പാൽ മിക്സും പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും നമുക്ക് ഇതുപോലെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് മീതേക്ക് ബാക്കിയുള്ള പാൽ മിക്സും നമുക്ക് ഒഴിച്ച് കൊടുത്ത് ചുവട് കട്ടിയുള്ള ഒരു പാത്രമെടുത്ത് ഒരു 10 മിനിറ്റ് നന്നായി ഹീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. മൂടി അടച്ചു വെച്ച് നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ പാൽപ്പത്തിരി എടുത്ത് നന്നായി പൊന്ത് വന്നിട്ടുണ്ടാവും. നമ്മുടെ രുചികരമായ പാൽപ്പത്തിരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം നമുക്കിത് എടുത്ത് കഴിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾക്കെൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ please subscribe, like, share. Okay, bye bye.